ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ കക്കരിക്ക കൊണ്ടൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മൂന്ന് കക്കരിക്കയാണ് എടുത്തിട്ടുള്ളത്. കയ്പില്ലാത്തത് വേണം എടുക്കാൻ. ഇത് നന്നായിട്ട് തോല് കളഞ്ഞ് നൈസാക്കി അരിഞ്ഞെടുക്കാം. ഈ കക്കരിക്കനെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ത്രികോണം ത്രികോണം പോലെ നല്ല നൈസാക്കിയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലിട്ട് കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകണം. കക്കരിക്ക പച്ചടിക്ക് വേണ്ട സാധനങ്ങളാണിത്. അരമുറി നാളികേരം ചെറുതാക്കി ചിരവിയെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഈ വെച്ചിട്ടുള്ളത്. നാല് പച്ചമുളക് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറുവേപ്പില, ഒരു രണ്ട് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ കടുക്. ഇത്രയുമാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിനുള്ള സാധനങ്ങൾ. മിക്സിയുടെ വലിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ ജാറിലേക്ക് നാളികേരം മുഴുവൻ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഈ നാല് പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയെ നമ്മൾ ഒന്നും കൂടി ചെറുതാക്കി ഇടണം, അല്ലെങ്കിൽ മിക്സിയിൽ അരയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് നമുക്ക് ചെത്തിയിട്ട് കൊടുക്കാം. കൂടെ ഈ ചെറിയ തണ്ട് കറുവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് കാര്യം, നമ്മൾ ഇതൊന്ന് കറക്കിയെടുക്കണം. അരയ്ക്കുമ്പോൾ നമ്മളിത് ആദ്യം ഒന്ന് കറക്കിയെടുത്ത ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നല്ലപോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ഗ്ലാസ് നല്ല പുളിയുള്ള മോരാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് കറക്കിയെടുക്കാം. മോരൊഴിച്ച ശേഷം ഇതൊന്നും കൂടി അരച്ചെടുത്തിരിക്കുകയാണ്. അപ്പം നല്ലപോലെ ഇത് കൊഴുത്തു വന്നിട്ടുണ്ട്. ഈ ഇഞ്ചിയും മോരും ഒക്കെ നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരവുമാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കടുകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. പക്ഷെ നല്ലപോലെ അരയരുത്. കടുക് പകുതി പകുതി അരയുമ്പോൾ നമ്മളത് നിർത്തണം. കടുക് ചേർത്തി അരച്ചിട്ടുണ്ട്. ഓരോ കടുകും രണ്ട് കഷ്ണമായി വന്നിട്ടുണ്ട്, പകുതിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കക്കരിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിനി കക്കരിക്ക പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ഞാൻ കഴുകി വാരി വെച്ചിട്ടുള്ള കക്കരിക്കേനെ ആദ്യം ഈ പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായി സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ മോര് നല്ല പുളിയുള്ള തന്നെ ആയിരിക്കണം, എങ്കിലേ ഇതിനൊരു നല്ല ടേസ്റ്റ് വരുള്ളൂ. ചെറിയ പുളിപ്പൊക്കെ വേണം, അപ്പോഴാണിത് നല്ല രസം. ഇത് ഇതിലേക്കൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം ഉപയോഗിച്ചാൽ മതി. അതുമാത്രമല്ല, ഇത് ഉപയോഗിക്കുമ്പോൾ ഈ നാളികേരം നല്ലോണം അരയാൻ ശ്രദ്ധിക്കണം. നാളികേരം അരഞ്ഞിട്ടില്ലെങ്കിൽ ഇതിന് ഇതിൻ്റേതായ ഒരു രുചി കിട്ടുകയില്ല. അപ്പം നല്ലപോലെ നാളികേരം അരയ്ക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ കക്കരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യേണ്ട പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പച്ചടി വേവിച്ചിട്ടും ഉപയോഗിക്കാം, കക്കരിക്ക വേവിച്ചിട്ടും ഉപയോഗിക്കാം. പക്ഷെ അതിൻ്റെ പോഷക ഘടകങ്ങളൊക്കെ നഷ്ടപ്പെടും വെന്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പച്ചയ്ക്ക് പച്ചടിയായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേ സംഭവം നിങ്ങൾക്ക് കുമ്പളങ്ങ വെച്ച് ചെയ്യാം. കുമ്പളങ്ങ നല്ലപോലെ വേവിച്ചെടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. അത് ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ ഗൈസ്.